രണ്ട് കൊരിന്ത്യർ എട്ടാം അധ്യായത്തിന്റെ പന്ത്രണ്ടാം വാക്യം. ഒരുത്തന് മനസ്സൊരുക്കമുണ്ടെങ്കിൽ പ്രാപ്തിയില്ലാത്തതുപോലെയല്ല, പ്രാപ്തിയുള്ളതുപോലെ കൊടുത്താൽ അവന് ദൈവപ്രസാദം ലഭിക്കും. ദൈവപ്രസാദം ലഭിക്കാനായിട്ട് നാം എന്ത് ചെയ്യണം? ഇവിടെ ദൈവപ്രസാദം ലഭിക്കും എന്ന ഒരു വാക്ക് നാം കാണുന്നുണ്ട്. കൊരിന്ത്യർക്ക് എഴുതിയ ഈ രണ്ടാം ലേഖനത്തിന്റെ എട്ടും ഒൻപതും അധ്യായങ്ങളിലെ വിഷയത്തിന്റെ ഒരാഹ്വാനം കൂടിയാണ് ഇപ്പൊ നമ്മൾ വായിച്ച ഈ പന്ത്രണ്ടാമത്തെ വാക്യം. സാധാരണ ദൈവദാസന്മാര് പ്രസംഗിക്കാത്ത ഒരു വിഷയമാണ് ഞാൻ ഇന്ന് പറയാനായിട്ട് പോകുന്നത്. അതാ ഞാൻ പറഞ്ഞത്, സുവിശേഷകന്മാർ അത് പ്രസംഗിച്ചാൽ തെറ്റിദ്ധരിക്കപ്പെടും, കിട്ടാൻ വേണ്ടി പറയുകയാണോ എന്നൊരു ചിന്ത വരും. ഞാൻ ഇന്ന് ഈ ഭാഗം പ്രസംഗിക്കുമ്പോൾ ആ ഒരു ധാരണയിലോ ചിന്തയിലോ അല്ല പ്രസംഗിക്കുന്നത് എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കും എന്ന് ഞാൻ കരുതുന്നു. എന്നാൽ ദൈവവചനത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് നാം കൊടുക്കണം എന്നുള്ളത്. പ്രത്യേകിച്ച് ഈ രണ്ട് അധ്യായങ്ങൾ, കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനം എട്ടും ഒൻപതും അധ്യായങ്ങൾ വിശുദ്ധന്മാരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി കൊടുക്കുന്ന കാര്യമാണ്. എന്നാൽ വിശുദ്ധന്മാരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, അഥവാ കൂട്ടുവിശ്വാസികളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമല്ല നാം ഭൗമികമായ സഹായം ചെയ്യേണ്ടത് എന്നുള്ളത് തിരുവെഴുത്തിലെ മറ്റു വേദഭാഗങ്ങളോട് ചേർത്ത് പഠിച്ചാൽ മനസ്സിലാക്കാനായിട്ട് കഴിയും. ഈ രണ്ട് അധ്യായങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു പഠിച്ചാൽ ഇന്ന് പുറത്തുള്ള ആളുകൾ, ഒരുപക്ഷെ ഭരണാധികാരികൾ അല്ലെങ്കിൽ ചില രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, അവരുടെ പഠിപ്പിക്കലുകളിൽപ്പെട്ട ചില ആശയങ്ങൾ നമുക്കിവിടെ കാണാം. അതിലൊന്നാണ് ദാരിദ്ര്യ നിർമ്മാർജ്ജനം, മറ്റൊന്ന് സമത്വം. ഈ അധ്യായത്തിലുണ്ട് ആ വിഷയങ്ങളൊക്കെ. ആ സമത്വം എന്നുള്ള വിഷയം പതിനാലാമത്തെ വാക്യം ഒന്ന് ശ്രദ്ധിച്ചാൽ അറിയാം. സമത്വം ഉണ്ടാവാൻ തക്കവണ്ണം അവരുടെ സുഭിക്ഷം നിങ്ങളുടെ ദുർഭിക്ഷത്തിന് ഉതകേണ്ടതിന് എന്നവിടെ പറയുന്നുണ്ട്. അപ്പം ദാരിദ്ര്യ നിർമ്മാർജ്ജനം, സമത്വം എന്നിങ്ങനെയുള്ള, പ്രത്യേകിച്ച് നമുക്കറിയാം കമ്മ്യൂണിസം, സോഷ്യലിസം എന്നൊക്കെയുള്ള ആ പ്രസ്ഥാനങ്ങളുടെ ആശയങ്ങൾ ഇതൊക്കെയാണ്. പക്ഷേ പ്രായോഗികമാകുന്നില്ലെന്നേ ഉള്ളൂ. പ്രായോഗിക തലത്തിൽ കൊണ്ടുവരുവാൻ പരാജയപ്പെടുന്നതും എന്നാൽ ഞങ്ങളുടെ ആശയം ഇതൊക്കെയാണ് എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന ചില വിഷയങ്ങളാണ് ഇത് രണ്ടും, ദാരിദ്ര്യ നിർമ്മാർജ്ജനം, സമത്വം എന്നുള്ളതൊക്കെ. ഞാൻ പ്രാരംഭത്തിൽ തന്നെ ഇങ്ങനെ പറയട്ടെ, ഈ രണ്ട് വിഷയങ്ങളും നടപ്പിലാക്കേണ്ട മേഖല എന്ന് പറയുന്നത് ദൈവസഭയിലാണ്, ദൈവജനത്തിന്റെ ഇടയിലാണ്. പ്രത്യേകിച്ച് സമത്വത്തെക്കുറിച്ച് ഞാൻ ആ ഭാഗത്തേക്കല്ല ഇന്ന് പോകുന്നത്, അതിലാദ്യത്തെ ഭാഗത്തെയാണ്. എന്നാൽ സമത്വത്തെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചാലും അറിയാം, ആ ആശയം ഈ പ്രസ്ഥാനങ്ങൾക്ക് കിട്ടിയത് പോലും ഒരു പക്ഷേ ദൈവജനത്തിൽ നിന്നാണ്. ഇസ്രായേൽ മക്കളെ മരുഭൂമിയിലൂടെ നടത്തിയ ആ സമയത്ത് അവർക്ക് കൊടുത്ത ഭക്ഷണത്തിന് പ്രത്യേകത നമുക്കറിയാം, മന്ന കൊടുത്തു. ഇവിടെ തന്നെ അതേക്കുറിച്ച് ഒൻപതാം അധ്യായത്തിന്റെ ഒൻപതാം വാക്യത്തിൽ പറയുന്നുണ്ട്, വാരി വിതറി ദരിദ്രന്മാർക്ക് കൊടുക്കുന്നു. അല്ല സോറി, എട്ടാം അധ്യായത്തിന്റെ പതിനഞ്ചാം വാക്യത്തിൽ പറയുന്നുണ്ട്, ഏറെ പെറുക്കിയവൻ ഏറെയും കുറെ പെറുക്കിയവൻ കുറവും കണ്ടില്ല.
എന്ന് പറഞ്ഞാൽ അവർക്കെല്ലാം എങ്ങനെയാ കിട്ടിയത്? ഒരുപോലെ. ആ സമത്വം അവിടെ മുതൽ നമ്മൾ കാണുന്നുണ്ട്. ദൈവസഭയോട് ബന്ധപ്പെട്ടും അത് കാണുന്നുണ്ട്. ദൈവസഭയുടെ തുടക്കത്തിൽ അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം രണ്ടാം അധ്യായം അതിന്റെ അവസാന ഭാഗത്തേക്ക് വരുമ്പോൾ നമ്മൾ കാണുന്നുണ്ട്, അന്നത്തെ വിശ്വാസികളെല്ലാം എന്ത് ചെയ്തു എന്നാ അവിടെ പറയുന്നത്? അവർക്കുണ്ടായിരുന്ന ജന്മഭൂമി വസ്തുക്കളും എല്ലാം വിറ്റ് കൊണ്ടുവന്ന് സഭയിൽ കൊണ്ടുവരും. കൊണ്ടുവന്നിട്ട് ഓരോരുത്തൻ അവനവൻ ആവശ്യമുള്ളതുപോലെ അത് വീതിച്ചെടുത്തു. അത് ദൈവസഭയിലാണ് നടപ്പിലാകേണ്ടത്. അത് ആ നിലയിൽ നടപ്പിലാകുക എന്ന് പറയുന്നത് ദൈവസഭയിലും ഇന്ന് പ്രായോഗികമല്ല എന്നുള്ളത് നമുക്കറിയാം. എന്നാൽ ഒരളവോളമെങ്കിലും ഈ സമത്വം നടപ്പിലാകേണ്ട മേഖല ദൈവജനത്തിന്റെ ഇടയിലാണ്, ദൈവസഭയിലാണ്. അതിനാദ്യത്തെ വിഷയം ദാരിദ്ര്യ നിർമ്മാർജ്ജനം അഥവാ ദാരിദ്ര്യം, ദരിദ്രരോടുള്ള ബന്ധത്തിൽ നമ്മുടെ കടപ്പാട് എന്ത് എന്നുള്ളതാണ് തുടർന്നുള്ള സമയത്ത് ഞാൻ ഈ വേദഭാഗത്തൂടെ ഓർപ്പിക്കുന്നത്. നമുക്കറിയാം, രണ്ട് നിലയിലുള്ള ദാരിദ്ര്യം ദൈവത്തിന്റെ വചനം വായിച്ചാൽ നമുക്ക് മനസ്സിലാക്കാം. രണ്ട് നിലയിലുള്ള ദാരിദ്ര്യം. ഒന്ന് ആത്മാവിലുള്ള ദരിദ്രാവസ്ഥയും മറ്റൊന്ന് ഭൗമികമായ ദരിദ്രാവസ്ഥയും. മത്തായി സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ ആ ഗിരിപ്രഭാഷണത്തിലെ ഒരു പ്രധാന ആശയമാണ് ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ. അപ്പൊ ആത്മാവിൽ ദരിദ്രാവസ്ഥ. നമ്മുടെ കർത്താവ് ഈ ഭൂമിയിലേക്ക് വന്നത് എന്തിനു വേണ്ടിയാണ്? തന്റെ ശുശ്രൂഷ ആരുടെ ഇടയിലായിരുന്നു? പ്രധാനമായിട്ട് ദരിദ്രരുടെ ഇടയിലായിരുന്നു. ലൂക്കോസിന്റെ സുവിശേഷം നാലാം അധ്യായം നമ്മൾ വായിച്ചാൽ പഴയ നിയമത്തിലെ ഒരു പ്രവചനം യേശുക്രിസ്തുവിനെ കുറിച്ചുള്ളതാണ്. ആ പ്രവചനത്തിന്റെ നിവൃത്തി തന്നോടുള്ള ബന്ധത്തിൽ സംഭവിക്കുന്നതായി ലൂക്കോസ് നാലിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ നാം ഇങ്ങനെയാണ് വായിക്കുന്നത്: ദരിദ്രന്മാരോട് സുവിശേഷം അറിയിപ്പാൻ കർത്താവ് എന്നെ അഭിഷേകം ചെയ്തിരിക്കയാൽ കർത്താവിന്റെ ആത്മാവ് എന്റെ മേലുണ്ട്. അപ്പൊ കർത്താവ് ആരോട് സുവിശേഷം പറയാനാ വന്നേ? ദരിദ്രന്മാരോട്. അപ്പൊ അവിടെ പറയുന്ന ദാരിദ്ര്യം എന്ന് പറയുന്നത് ആത്മാവിലെ ദാരിദ്ര്യമാണ്. സുവിശേഷം പ്രസംഗിക്കുന്നത് ആത്മാവിൽ ദാരിദ്ര്യാവസ്ഥ അനുഭവിക്കുന്നവരോടാണ്. അപ്പം അത് ദാരിദ്ര്യത്തിന്റെ ഒരു വശമാണ്, ആത്മീയമായ ദാരിദ്ര്യം, അല്ലെങ്കിൽ നമുക്കിതിങ്ങനെ പറയാം, സ്പിരിച്വൽ പോവർട്ടി. എന്നാൽ അത് മാത്രമല്ലല്ലോ ഇന്ന് ലോകത്തിലുള്ളത്. ഇന്ന് ലോകത്തിൽ പോവർട്ടി, ദാരിദ്ര്യം ഫിസിക്കലി ഉണ്ട്. അപ്പൊ അതോടുള്ള ബന്ധത്തിലും ദൈവജനത്തിന്റെ കടപ്പാട് എന്താണെന്നുള്ളത് ദൈവജനം വളരെ വ്യക്തമായിട്ട് ഓർപ്പിക്കുന്നുണ്ട്. ഗലാത്യ ലേഖനം രണ്ടാം അധ്യായത്തിന്റെ ഒൻപതും പത്തും വാക്യങ്ങൾ വായിച്ചാൽ ആ ആശയം അവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ആരെങ്കിലും ഒന്നെടുത്ത് വായിച്ചാൽ നല്ലതാണ്. ഗലാത്യ ലേഖനം രണ്ടാം അധ്യായത്തിന്റെ ഒൻപതും പത്തും വാക്യങ്ങൾ സുവിശേഷ വേലയുടെ ഭാഗമായി തന്നെ ദരിദ്രരോടുള്ള ബന്ധത്തിൽ നമ്മുടെ കടപ്പാട് ഓർപ്പിക്കുന്ന ഒരു വേദഭാഗമാണ്. എന്ന് പറഞ്ഞാൽ ആത്മീക ദാരിദ്ര്യത്തിനെതിരെ മാത്രമല്ല, ഭൗമികമായ ദാരിദ്ര്യത്തിന്റെ പരിഹാരത്തിനായിട്ടും പ്രവർത്തിക്കാനുള്ള ചുമതല ദൈവജനത്തിനുള്ളതാണ്. അവിടെ നമ്മൾ കാണുന്നത് പത്രോസും യാക്കോബും യോഹന്നാനും ഒക്കെ കൂടി പൗലോസും ബർന്നബാസും അവരും കൂടെ ചേർന്ന് ഒരു ചെറിയ മീറ്റിംഗ്. അവരൊന്നിച്ചു കൂടി ചില ആലോചനകളൊക്കെ നടത്തിയിട്ട് അവർ രണ്ടും അവർക്ക് ലഭിച്ച ദർശനത്തിന് അല്ലെങ്കിൽ അവർക്ക് ലഭിച്ച ശുശ്രൂഷയ്ക്കനുസരിച്ച് സുവിശേഷ വേലയ്ക്കായിട്ട് രണ്ട് ഡയറക്ഷനിലേക്ക് പോകുകയാണ്. അപ്പൊ അതിൽ പൗലോസും യാക്കോബും യോഹന്നാനും അവരുടെ ശുശ്രൂഷ യഹൂദന്മാരുടെ ഇടയിലാണ്. എന്നാൽ പൗലോസിന്റെയും ബർന്നബാസിന്റെയും പ്രധാന ശുശ്രൂഷ ജാതികളുടെ ഇടയിലാണ്. അതങ്ങനെ തന്നെ ആ വാക്യത്തിലുണ്ട്. അങ്ങനെ രണ്ട് ഡയറക്ഷനിലേക്ക് സുവിശേഷ ദൗത്യവുമായിട്ട് ഇവർ പോകാൻ നേരം പൗലോസിനെയും ബർന്നബാസിനെയും വിളിച്ചിട്ട് പത്രോസും യാക്കോബും യോഹന്നാനും കൈ കൊടുത്തു, കൂട്ടായ്മയുടെ വലങ്കരം കൊടുത്തു. അവിടെയും പ്രായോഗികമായിട്ട് ഇതുപോലെ നമ്മൾ പഠിക്കേണ്ട വേറൊരു വിഷയമുണ്ട്. അത് പിന്നാലെ ഒന്ന് പഠിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഈ കൈ കൊടുക്കുന്നതിൻ്റെ അർത്ഥം എന്താണെന്ന്, അല്ലെ? കൂട്ടായ്മയുടെ വലങ്കരം കൊടുത്തു എന്നവിടെ പറയുന്നുണ്ട്. ബൈബിളിൽ അനേക ഭാഗത്ത് കാണുന്ന ഒരു വിഷയമാണ്. നമ്മളും തമ്മിൽ തമ്മിൽ കണ്ടാൽ ആദ്യം ചെയ്യുന്നത് എന്താണ്? ആദ്യം ചെയ്യുന്നത് കൈ കൊടുക്കുക. ഞാനത് പറയട്ടെ, അത് ബിബ്ലിക്കലാ, വചനാനുസരണമുള്ളതാ കൈ കൊടുക്കുക എന്നുള്ളത്. അതിന്റെ അർത്ഥം ഒരു വാക്കിൽ അവിടെ പറയുന്നുണ്ട്, കൂട്ടായ്മയുടെ വലംകരം കൊടുത്തു എന്ന്. എന്ന് പറഞ്ഞാൽ എന്താ? നിങ്ങൾ അങ്ങോട്ട് സുവിശേഷ വേലയ്ക്ക് പോക്കോ, ഞങ്ങൾ ഇങ്ങോട്ട് പോവുക, പക്ഷെ നമ്മൾ തമ്മിൽ ഈ വിഷയത്തിലൊരു യോജിപ്പുണ്ട്, കൂട്ടായ്മയുണ്ടെന്നുള്ളതിന്റെ അടയാളമാണ് വലങ്കരം കൊടുത്തു എന്ന് പറഞ്ഞാൽ. നമ്മൾ തമ്മിൽ ഒരു മനസ്സോടെ മുൻപോട്ട് പോകുന്നു എന്നുള്ളതിന്റെ അടയാളമാണ്. മനസ്സിൽ വല്ലതും വെച്ചുകൊണ്ട് കൈ കൊടുക്കുകയാണെങ്കിൽ അതിന് കപടഭക്തി എന്നും പറയാം, അല്ലേ? മനസ്സിൽ പിണക്കുണ്ട്, പക്ഷേ മറ്റുള്ളവർ കാണാൻ വേണ്ടി ചെന്നൊരു കൈ കൊടുക്കുകയാണെങ്കിൽ കൂട്ടായ്മയുടെ വലങ്കരമല്ല, കപടഭക്തിയുടെ കൈയാണ് എന്നാണ് ദൈവവചനത്തിലൂടെ മനസ്സിലാക്കുന്നത്. അപ്പൊ കൈ കൊടുത്താൽ അത് എന്തിനെയാ സൂചിപ്പിക്കുന്നതെന്ന് ആ വാക്യം തന്നെ പറയുന്നുണ്ട്. കൂട്ടായ്മയെ കാണിക്കുന്നു, അന്യോന്യമുള്ള ഐക്യതയെ കാണിക്കുന്നു, അന്യോന്യമുള്ള സ്നേഹബന്ധത്തെ കാണിക്കുന്നു. ഇങ്ങനെ കൂട്ടായ്മയുടെ വലങ്കരം കൊടുത്തിട്ട് പത്രോസും യാക്കോബും യോഹന്നാനും പൗലോസിനോടും ബർന്നബാസിനോടും ഒക്കെ പറഞ്ഞ, പൗലോസിനോടും കൂട്ടരോടും പറഞ്ഞ ഒരൊറ്റ കാര്യമേ പറഞ്ഞുള്ളെന്നാ പറഞ്ഞത്. നിങ്ങൾ ജാതികളുടെ ഇടയിലേക്ക് സുവിശേഷം അറിയിക്കാൻ പോകുകയാ, ഒരൊറ്റ കാര്യം ഞങ്ങൾക്ക് പറയാനുള്ളൂ. എന്താ? സുവിശേഷം അറിയിക്കാൻ പോകുകയാ. സുവിശേഷം ചൊവ്വ പ്രസംഗിച്ചോളൂ എന്നല്ല പറഞ്ഞത്, അതതിനകത്തുണ്ട്, അവരത് ചൊവ്വ ചെയ്തോളൂ എന്നറിയാം. പക്ഷെ സുവിശേഷം അറിയിക്കാൻ പോയ പൗലോസിനോടും കൂട്ടരോടും പത്രോസും കൂട്ടരും പറഞ്ഞ ഒരൊറ്റ കാര്യമേ ഉള്ളെന്ന്, അത് മാത്രമേ പറഞ്ഞുള്ളെന്നാണ് എഴുതിയിരിക്കുന്നത്. എന്താ പറഞ്ഞത്? നിങ്ങൾ സുവിശേഷം അറിയിക്കാൻ പോകുമ്പോൾ ഒരു കാര്യം ഓർത്തോണം, ദരിദ്രരെ നിങ്ങൾ ഓർത്തോളണം. അപ്പൊ അവിടെ പറയുന്ന ദരിദ്രരേതാ? അത് ആത്മാവിലെ ദാരിദ്ര്യമല്ല, പിന്നെ ഏതാ? ഫിസിക്കലി പോവർട്ടി, ഫിസിക്കൽ പോവർട്ടിയാ, ഭൗമികമായിട്ടുള്ള ദാരിദ്ര്യമാണ്. നമ്മുടെ കർത്താവ് വന്ന് അങ്ങനെ ബുദ്ധിമുട്ടുള്ളവരുടെ ഇടയിലാണ് തൻ്റെ ജീവിത കാലഘട്ടത്തിൽ പ്രധാനമായിട്ടും ശുശ്രൂഷിച്ചിട്ടുള്ളത്. അത് കേവലം പണം മാത്രമല്ലായിരിക്കാം, ബദ്ധന്മാരുടെ വിടുതല്, കുരുടന്മാരുടെ കാഴ്ച എന്നൊക്കെ പറഞ്ഞ് ഫിസിക്കലിയുള്ള ആ വീക്ക്നെസ്, ആ പോവർട്ടി, ആ ബലഹീനത, അതിന് പരിഹാരം കൊടുത്തുകൂടിയാ നമ്മുടെ കർത്താവ് ഈ ഭൂമിയിലായിരുന്നപ്പോൾ ശുശ്രൂഷകൾ ചെയ്തത്. അതുകൊണ്ടാണ് പഴയ നിയമത്തിന്റെ നിവൃത്തി തന്നിലാണെന്ന് ദരിദ്രന്മാരോട് സുവിശേഷം അറിയിപ്പാൻ കർത്താവിനെ അഭിഷേകം ചെയ്തിരിക്കുന്നു എന്ന് ആ വേദഭാഗം എടുത്തു വായിച്ച് വെളിപ്പെടുത്തി ആ സുവിശേഷത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം സുവിശേഷം അറിയിക്കാൻ പോയവരോട് പത്രോസും മറ്റും പറഞ്ഞ ഒരൊറ്റ കാര്യം, നിങ്ങൾ പോകുമ്പോ എന്ത് ശ്രദ്ധിച്ചോണോ? ദരിദ്രന്മാരോട് അല്ലെ, ദരിദ്രന്മാരെ ഓർത്തുകൊള്ളണം എന്ന് പറയാൻ അതിന്റെ അർത്ഥം എന്താ? ദരിദ്രന്മാരെ ഓർത്തുകൊണ്ട് വേണം എന്ത് ചെയ്യാൻ? സുവിശേഷ വേല ചെയ്യാൻ. അത് സുവിശേഷ വേലയുടെ ഭാഗമാണ് എന്ന് പറഞ്ഞാൽ ആത്മാവിലെ ദാരിദ്ര്യത്തിനുള്ളത് മാത്രം കൊടുത്താൽ പോരാ, നിങ്ങൾ പിന്നെ എന്തുകൂടെ ചെയ്യണം? അവരുടെ ഭൗമികമായ ദാരിദ്ര്യാവസ്ഥയ്ക്കുള്ളതുകൂടെ നിങ്ങൾ ചെയ്യണം. അതാണ് നമ്മുടെ ചുമതല. പ്രത്യേകിച്ച് നമ്മളെ സംബന്ധിച്ച് പല ആളുകളുടെയും ഒരു ചിന്തയുണ്ട്, എന്താ? നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന സുവിശേഷം ആദ്യം ഞങ്ങൾ നല്ലതുപോലെ നല്ലതുപോലെ ചെയ്യുന്നുണ്ട്, അത് ചെയ്യണം, ശരിയാ. പക്ഷേ അതോടുകൂടെ നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന വലിയൊരു ഉത്തരവാദിത്വമാണ് ഇതും. ഏത്? ദരിദ്രരെ ഓർക്കണം എന്നുള്ളതാണ്. അപ്പം ദാരിദ്ര്യം അനുഭവിക്കുന്നവരോടുള്ള ബന്ധത്തിൽ ദൈവസഭയ്ക്കും ദൈവജനത്തിനുമുള്ള കടപ്പാട് ഏറ്റവും വ്യക്തമായി ദൈവത്തിന്റെ വചനം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതാണ് ഒരു സമത്വത്തിന്റെ പാത എന്ന് പറയുന്നത്. അതാണ് ഇവിടെ പറയുമ്പോൾ നമ്മൾ പ്രസംഗിക്കാതെ തന്നെ അല്ലെങ്കിൽ വ്യാഖ്യാനിക്കുന്ന ആവശ്യമില്ലാതെ തന്നെ മനസ്സിലാകുന്നത് പോലെ എട്ടാം അധ്യായത്തിന്റെ പതിമൂന്നും പതിനാലും വാക്യങ്ങളിൽ എഴുതിയിട്ടുള്ളത് ഞാനതൊന്ന് വായിച്ചു കേൾപ്പിക്കാം. മറ്റുള്ളവർക്ക് സുഭിക്ഷവും നിങ്ങൾക്ക് ദുർഭിക്ഷവും വരണമെന്നല്ല, സമത്വം വേണമെന്നത്രേ. അടുത്ത വാക്ക്, സമത്വം ഉണ്ടാവാൻ തക്കവണ്ണം അവരുടെ സുഭിക്ഷം നിങ്ങളുടെ ദുർഭിക്ഷത്തിന് ഉതകേണം. അതുപോലെ നിങ്ങൾക്കുള്ള സുഭിക്ഷം അവരുടെ ദുർഭിക്ഷത്തിന് ഉതകട്ടെ. നിങ്ങൾക്ക് കൂടുതലുണ്ടെങ്കിൽ ഇല്ലാത്തവരുടെ ബുദ്ധിമുട്ടിനും അത് പ്രയോജനപ്പെടണം. അപ്പോഴാ സമത്വം ഉണ്ടാകുന്നതെന്ന് ഇത് പഠിപ്പിക്കുന്ന പുസ്തകം ഏതാണ്? സോഷ്യലിസത്തിന്റെയോ കമ്മ്യൂണിസത്തിന്റെയോ ഗ്രന്ഥങ്ങളിലല്ല ഇത് വായിക്കുന്നത്. ഇതൊക്കെ ദൈവവചനത്തിൽ നിന്ന് ഒരുപക്ഷെ കടമെടുത്തായിരിക്കാം ഇവരൊക്കെ പറയുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നത്. എന്നാൽ ഈ ആശയം പഠിപ്പിക്കുന്ന ഗ്രന്ഥം ദൈവത്തിന്റെ വചനമാണ്. വിശുദ്ധ ബൈബിളാ പറയുന്നത്, നിങ്ങൾക്ക് സുഭിക്ഷമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ആവശ്യത്തിൽ അധികമുണ്ടെങ്കിൽ അത് ഇല്ലാത്ത ചിലരുടെ ആവശ്യങ്ങൾക്ക് പ്രയോജനപ്പെടണം, മറ്റുള്ളവരുടെ ദുർഭിക്ഷത്തിന് ഉതകണം. ഇതാരോടാ പറയുന്നത്? ദൈവജനത്തോടാ പറയുന്നത്, ദൈവസഭയോടാ പറയുന്നത്, വിശ്വാസികളോടാ പറയുന്നത്. അതുകൊണ്ട് ഈ വാക്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറയട്ടെ, ദരിദ്രരെ ഓർക്കണമെന്നുള്ളത് സുവിശേഷ വേലയുടെ ഭാഗമാകയാൽ ദൈവജനം നമ്മുടെ വലിയൊരു ചുമതലയാണ്. വിശുദ്ധന്മാരിൽ മാത്രമല്ല, പുറത്തുള്ളവരുടെയും പുറത്തുള്ളവരുടെയും എന്നുള്ളത് ഈ അധ്യായത്തിലില്ല. ഈ അധ്യായത്തിലെ വിഷയം പ്രധാനമായിട്ട് വിശുദ്ധന്മാർക്ക് വേണ്ടിയുള്ള ധർമ്മശേഖരം, അവരുടെ ബുദ്ധിമുട്ടിൽ സഹായിക്കുന്ന വിഷയമാണ്. എന്നാൽ ദൈവവചനത്തിൽ നമുക്കറിയാമല്ലോ, പ്രത്യേകിച്ച് പഴയ നിയമത്തിലും പുതിയ നിയമത്തിലുമൊക്കെ, പഴയ നിയമത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നുണ്ട്, സദൃശ്യവാക്യം മൂന്നാം അധ്യായത്തിന്റെ ഇരുപത്തിയേഴാമത്തെ വാക്യത്തിൽ, നന്മ ചെയ്യാൻ നിങ്ങൾക്ക് പ്രാപ്തിയുള്ളപ്പോൾ അതിന് യോഗ്യന്മാരായിരിക്കുന്നവർക്ക് ചെയ്യാതിരിക്കരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ചെയ്യണമെന്നല്ല പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഏ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഉള്ളവരങ്ങ് ചെയ്തോട്ടെ. പക്ഷേ അങ്ങനല്ല, നിങ്ങൾക്ക് പ്രാപ്തിയുണ്ടാ നിങ്ങൾ ചെയ്യാതിരിക്കരുത്. എന്നേക്കാ കൂടുതലുള്ളവർ വേണേ ചെയ്തോട്ടെ എന്ന് ചിന്തിക്കുകയല്ല വേണ്ടത്, നിങ്ങൾ ചെയ്യാതിരിക്കരുത്. അപ്പൊ നന്മ ചെയ്യാൻ പ്രാപ്തിയുള്ളപ്പോൾ ആർക്കാ നന്മ ചെയ്യേണ്ടത്? നന്മ ചെയ്യേണ്ടത് നമ്മൾ റോമാലേഖനത്തിലേക്കൊക്കെ വരുമ്പോൾ പറയുന്നുണ്ട്, തിന്മ പ്രവർത്തിക്കുന്നവരോട് നമ്മൾ എന്താ പ്രവർത്തിക്കേണ്ടത്? നന്മയാ പ്രവർത്തിക്കേണ്ടത്. നന്മയാൽ തിന്മയെ ജയിക്കണമെന്നാ പറയുന്നത്. അപ്പൊ ഇങ്ങോട്ട് തിന്മ പ്രവർത്തിക്കുന്നവരോടും അഥവാ പുറത്തുള്ളവരോടും നമ്മൾ എന്ത് ചെയ്യണം? നന്മ ചെയ്യണം. നമ്മളെ ദൈവം രക്ഷിച്ചത് അല്ലെ വിളിച്ചത്, നമ്മളെ ദൈവമക്കളാക്കിയത് തന്നെ എന്തിനു വേണ്ടിയാണെന്ന് എഫേസ്യ ലേഖനത്തിൽ പറയുന്നുണ്ട്. എന്തിനു വേണ്ടിയാ? സൽപ്രവൃത്തികൾക്കായി സൃഷ്ടിക്കപ്പെട്ടവരെന്നാ പറയുന്നത്. അപ്പൊ നന്മ ചെയ്യുക, സൽപ്രവൃത്തി ചെയ്യുക എന്നൊക്കെ പറയുമ്പോൾ എബ്രായ ലേഖനം പതിമൂന്നാം അധ്യായത്തിൽ നമ്മൾ ഇങ്ങനെ വായിക്കുന്നുണ്ട്, അതിന്റെ പതിനാറാം വാക്യത്തിൽ, നന്മ ചെയ്യാനും കൂട്ടായ്മ കാണിക്കാനും മറക്കരുത്, ഈ വക യാഗത്തിലല്ലോ ദൈവം പ്രസാദിക്കുന്നത്. അവിടെ രണ്ട് വാക്ക് എഴുതിയിട്ടുണ്ട്, നന്മ ചെയ്യുക, കൂട്ടായ്മ കാണിക്കുക. ഈ കൂട്ടായ്മ കാണിക്കുക എന്നുള്ളത്, കൂട്ടായ്മയുടെ വലംകരം കൊടുത്തു എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പം സാധാരണ നമ്മൾ ആ കൂട്ടായ്മ എന്നുള്ള വാക്ക് കേൾക്കുമ്പോൾ പെട്ടെന്ന് മനസ്സിൽ വരുന്നത് എന്താണ്? ദൈവദാസന്മാരൊക്കെ വരുമ്പോൾ ഞാൻ കൂട്ടായ്മയുടെ വലങ്കരം കൊടുത്തു എന്ന് പറയുമ്പോൾ ആ കൈ മാത്രമല്ല, അതിനകത്ത് എന്തെങ്കിലും കൂടെ ഒന്ന് കാണും അല്ലേ? സാമ്പത്തികമായ എന്തെങ്കിലും ഒരു സഹായം കൂടെ, അതിനെ നമ്മൾ കൂട്ടായ്മ കൊടുത്തു എന്ന് പറയുന്നത് ശരിയാ. ആ സാമ്പത്തിക സഹായം കൊടുക്കുക വഴി, അത് വലങ്കരം കൊടുത്ത് ഏൽപ്പിക്കുക വഴി നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് അറിയാമോ? സഹോദര, നിങ്ങൾ ചെയ്യുന്ന വേലയിൽ എനിക്കും പങ്കുണ്ട്, ഞാനും അതിനോട് യോജിക്കുന്നു, ഞാനും അതിനോട് കൂട്ടായ്മയുണ്ട് എന്നുള്ളത് വെളിപ്പെടുത്തുന്നത് ആണ് ആ ചെയ്യുന്ന പ്രവൃത്തിയിലൂടെ. അപ്പൊ അത് സാധാരണ ദൈവജനത്തിന്റെ മധ്യേ ഉള്ള ഒരു പ്രവൃത്തിയായി അല്ലെ ഒരു അനുഭവമായി നമുക്ക് പറയാം, കൂട്ടായ്മ കാണിക്കുക. എന്നാൽ നന്മ ചെയ്യുക എന്ന് പറയുന്നതോ അത് പുറത്തുള്ളവരോട് നമ്മൾ ചെയ്യുന്ന കാര്യമാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ദാരിദ്ര്യം അനുഭവിക്കുന്നവരോടുള്ള ബന്ധത്തിൽ നമ്മുടെ ഇടയിലുള്ളവരുടെ മാത്രമല്ല പുറത്തുള്ളവരുടെയും കാര്യം അറിഞ്ഞ് അതിനെതിരെ ഒരു പരിഹാരത്തിനായി എന്ത് ചെയ്യാൻ കഴിയുമോ അത് ചെയ്യണമെന്നുള്ളത് ദൈവത്തിന്റെ വചനം നമുക്ക് നൽകുന്ന ശക്തമായൊരു പ്രബോധനമാണ്. ഞാൻ ആ വാക്കൊന്നുകൂടെ പറയട്ടെ, ഗലാത്യ ലേഖനത്തിലെ ദരിദ്രന്മാരെ ഓർത്തുകൊള്ളണം. ഒരുപക്ഷെ ഞാൻ ഇങ്ങനെ പറയട്ടെ, നമ്മൾ നിരന്തരം ദൈവജനത്തിന്റെ പ്രസംഗങ്ങൾ ക്ലാസ്സുകളൊക്കെ കേൾക്കുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ സഭ കേൾക്കുന്നതെല്ലാം ഒന്നും പക്ഷെ ഓർത്തിരുന്നു എന്ന് വരത്തില്ല, കേൾക്കുന്നതെല്ലാം പ്രായോഗികമാക്കുന്നുമില്ല. എന്നാൽ ഈ വിഷയത്തിൽ ഒരളവിൽ ഈ വിഷയം സംബന്ധിച്ചുള്ള പഠിപ്പിക്കലൊന്നും ബൈബിൾ ക്ലാസ് ഒന്നും കൊടുക്കുന്നതിനെ കുറിച്ച് ഇവിടെ എടുത്തിട്ടില്ല. വേറെ വലിയ വലിയ വിഷയങ്ങളാണ് നമ്മൾ എടുക്കുന്നത്. ഇത് എടുത്തിട്ടില്ലെങ്കിലും ഇത് സംബന്ധിച്ച് വലിയ പ്രസംഗങ്ങളൊന്നും നടന്നിട്ടില്ലെങ്കിലും നമുക്കൊക്കെ അറിയാം നമ്മൾ ചെയ്യുന്നുണ്ട് ഇത് ഒരളവോളം. പക്ഷെ അത് ദൈവവചനാനുസരണം തന്നെ ഉള്ളതാണെന്നുള്ളത് ഒന്നുകൂടൊന്ന് ഉറയ്ക്കാൻ വേണ്ടിയാ ഈ വിഷയത്തെ ഞാൻ ഇന്ന് പറയാം എന്ന് കരുതിയത്. അപ്പം ദരിദ്രന്മാരോടുള്ള ബന്ധത്തിൽ നമുക്ക് വലിയ കടപ്പാടുണ്ട്. ഇവിടെ കൊരിന്ത്യ സഭയോട് പറയുമ്പോൾ വേറെ ചില സഭകളെക്കുറിച്ച് മാതൃക പറയുന്നുണ്ട്. അതിന്റെ എട്ടാം അധ്യായത്തിന്റെ ആദ്യ ഭാഗത്ത് മക്കദോന്യ സഭകളെക്കുറിച്ചാണ് പറയുന്നത്. അവരെക്കുറിച്ചുള്ള മാതൃക പറയുമ്പോൾ പറയുന്നത് എന്താണെന്നറിയാമോ? അവര് പ്രാപ്തി പോലെയും, നാലാം വാക്യം, പ്രാപ്തിക്ക് മീതെയും കൊടുത്തു എന്നാ പറയുന്നത്. അത് മക്കദോന്യ സഭകളാണ്. പക്ഷെ കൊരിന്ത്യരോട് പറയുമ്പോൾ അത്രയും പറഞ്ഞിട്ടില്ല. പിന്നെ എന്താ അവരോട് പറഞ്ഞിട്ടുള്ളൂ? നമ്മൾ വായിച്ച പന്ത്രണ്ടാം വാക്യത്തിലുണ്ട്, ഒരുത്തിന് മനസ്സൊരുക്കമുണ്ടെങ്കിൽ പ്രാപ്തി ഇല്ലാത്തതുപോലെയല്ല, പിന്നെ പ്രാപ്തിക്ക് മീതെ കൊടുത്തില്ലേലും കുഴപ്പമില്ല, പിന്നെ പ്രാപ്തി ഉള്ളതുപോലെയെങ്കിലും കൊടുക്കണം. അങ്ങനല്ലേ ആ വാക്യം എഴുതിയിരിക്കുന്നത്? ഉള്ളൊരു പ്രാപ്തിക്ക് മീതെ കൊടുത്തോണ്ട്, പക്ഷെ നിങ്ങൾ കുറഞ്ഞ പക്ഷം എങ്ങനെയെങ്കിലും ചെയ്യണം, പ്രാപ്തി ഉള്ളതുപോലെയെങ്കിലും. അതാണ് സദൃശവാക്യത്തിൽ നമ്മൾ വായിക്കുന്നത്, നിങ്ങൾക്ക് നന്മ ചെയ്യാൻ പ്രാപ്തി ഉള്ളപ്പോൾ. പിന്നെ അത് ശ്രദ്ധിക്കേണ്ട പ്രായോഗിക കാര്യങ്ങൾ പലതുണ്ട്, അതെല്ലാത്തിലേക്കും ഇപ്പോൾ നമുക്ക് പോകാൻ സമയവുമില്ല. സദൃശവാക്യത്തിലെ വാക്യം മാത്രം ഞാൻ ഒന്നുകൂടെ എടുത്തു പറയുകയാണ്. നിങ്ങൾക്ക് നന്മ ചെയ്യാൻ പ്രാപ്തി ഉള്ളപ്പോൾ ആർക്ക് ചെയ്യണമെന്ന്? അതിന് യോഗ്യന്മാരായിരിക്കുന്നവർക്ക്. അപ്പൊ അതിന് യോഗ്യന്മാരായവരെ കണ്ടുപിടിക്കേണ്ട ചുമതല അതും നമുക്കുള്ളതാണ്. ഞാൻ ആ ആശയം അവിടെ നിന്ന് നിർത്തുക. അപ്പൊ ഇങ്ങനെ ദരിദ്രരുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് നമ്മൾ ചെയ്യണമെങ്കിൽ ഈ വാക്യത്തിൽ ഒന്നുകൂടെ പറയട്ടെ, പ്രാപ്തി ഇല്ലാത്തതുപോലെയല്ല, പ്രാപ്തി ഉള്ളതുപോലെ കൊടുത്താൽ അതിൽ ദൈവം പ്രസാദിക്കും. അപ്പം ദൈവം പ്രസാദിക്കുന്ന പ്രവൃത്തികളിൽ ഒന്നാണ് നമ്മുടെ പ്രാപ്തിക്കനുസരിച്ച് നാം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുടെ സാമ്പത്തിക ഭൗമിക ആവശ്യങ്ങളിൽ സഹായിക്കുക എന്നുള്ളത് ദൈവം പ്രസാദിക്കുന്ന ഒരു പ്രവൃത്തിയാണ്. ദൈവം പ്രസാദിക്കുന്ന ഒരു പ്രവൃത്തിയാണ് എനിക്ക് പ്രാപ്തി ഉള്ളതനുസരിച്ച് ദാരിദ്ര്യം അനുഭവിക്കുന്ന, ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് ഞാൻ സഹായിക്കുക എന്നുള്ളത് ദൈവം പ്രസാദിക്കുന്ന പ്രവൃത്തികളിൽ ഒന്നാണ്. ഇനി ഈ വിഷയത്തെ സംബന്ധിച്ച് പറയുമ്പോൾ, ഈ കൊരിന്ത്യ സഭയ്ക്ക് ഈ വിഷയം പറയുമ്പോൾ വേറെ ചിലരുടെ മാതൃക പറയുന്നുണ്ട്. ആ മാതൃക എട്ടാം വാക്യത്തിൽ പറയുന്നത്, മക്കദോന്യ സഭകൾക്ക് ലഭിച്ച ദൈവകൃപ ഞങ്ങൾ നിങ്ങളോട് അറിയിക്കുന്നു എന്നാണ്. മക്കദോന്യ സഭകൾക്ക് ലഭിച്ച ദൈവകൃപ. അപ്പൊ മക്കദോന്യ സഭയെക്കുറിച്ച് പറയുന്നത് നല്ല കൃപയുള്ള ഒരു സഭ എന്നാണ്. വലിയ സമ്പന്നരായ ആളുകളുള്ള സഭ എന്നല്ല പറയുന്നത്. പിന്നെ ദൈവകൃപയുള്ള ഒരു സഭ. അതെന്താ ദൈവകൃപയുണ്ടെന്നുള്ളതിന്റെ അടയാളം? താഴോട്ട് വായിച്ച്, അവർ കഷ്ടത അനുഭവിക്കുന്നവരാണ്. രണ്ടാം വാക്യം, കഷ്ടത എന്ന കഠിന ശോധനയിലൂടെ പോകുന്നവരാ. അതാണോ ദൈവകൃപ? മക്കദോന്യ സഭകളെ കുറിച്ച് പറയാ, അവർ ദൈവകൃപയുള്ള സഭയാണ്. ഇനി ആ സഭയുടെ പ്രത്യേകതകളൊന്ന് ശ്രദ്ധിച്ച്, കഠിന ശോധനയിലൂടെ പോകുന്ന വിശ്വാസികളുള്ള സഭ. ഇനി അടുത്ത പ്രത്യേകത എന്താ?
മഹാദാരിദ്ര്യം അനുഭവിക്കുന്നവര് ഉള്ള സഭ. ഇതാ ഈ സഭയുടെ പ്രത്യേകത. മക്കദോന്യ സഭകളുടെ രണ്ട് പ്രത്യേകത ഞാൻ പറയാം. ഒന്ന്, അവർ കഠിനമായ ശോധനകളിലൂടെ പോകുന്നവരാണ്. രണ്ട്, ആ സഭയിലെ നല്ലൊരു പങ്ക് വിശ്വാസികളും മഹാദാരിദ്ര്യം അനുഭവിക്കുന്നവരാണ്. പക്ഷെ തലക്കെട്ട് എന്താ അവരെ കുറിച്ച് പറയുന്നത്? ഹെഡിങ് എന്താ അവരെ കുറിച്ച് പറയുന്നത്? ദൈവകൃപ ലഭിച്ച സഭ എന്ന്. എന്താ അങ്ങനെ പറയാൻ കാരണം? അവിടെയാണ് ആ സഭയുടെ പ്രത്യേകത. കഠിന ശോധനയിലാണെങ്കിലും അവർക്ക് ഒരു സന്തോഷക്കുറവുമില്ല. ആത്മീയമായിട്ട് സന്തോഷക്കുറവില്ലെന്ന് തന്നെയല്ല, ആ വാക്കാണ് ശ്രദ്ധിക്കേണ്ടത്, സന്തോഷ സമൃദ്ധി. മഹാദാരിദ്ര്യത്തിലാണെങ്കിലും ഔദാര്യം കാണിക്കുന്നൊന്നല്ല, ധാരാളം ഔദാര്യം. അതാണ് മക്കദോന്യ സഭയെ ദൈവകൃപ ലഭിച്ച സഭ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ പറയട്ടെ, ദാരിദ്ര്യം അനുഭവിക്കുന്നവരുടെ ദരിദ്രാവസ്ഥയിൽ അവരുടെ ബുദ്ധിമുട്ടുകളിൽ കൈത്താങ്ങാകാൻ കഴിയുന്നെങ്കിൽ അത് ദൈവകൃപയുടെ ലക്ഷണം. അത് ദൈവകൃപയുടെ ലക്ഷണം. ഒരുപക്ഷെ ശോധനകളും കഷ്ടതകളും ബുദ്ധിമുട്ടുകളും ദാരിദ്ര്യവും ഒക്കെ നമുക്കുമുണ്ടാകാം. പ്രതിസന്ധികൾ പലതും നമുക്കുമുണ്ടാകാം. അതിൻ്റെ നടുവിലും മറ്റുള്ളവരുടെ ബുദ്ധിമുട്ടുകൾക്ക് കൈത്താങ്ങാകാൻ കഴിയാമെങ്കിൽ അതെന്തിൻ്റെ ലക്ഷണമാണ് പറയുന്നത്? അത് ദൈവകൃപയുടെ ലക്ഷണമാണ്. എന്നിൽ ദൈവകൃപ വ്യാപരിക്കുന്നെങ്കിൽ മാത്രമേ എന്നെ കൊണ്ട് അത് സാധിക്കത്തുള്ളൂ. ഈ നമ്മിൽ സഭയായി ദൈവകൃപ അനുഭവിക്കുന്നെങ്കിൽ മാത്രമേ, ദൈവകൃപ വ്യാപരിക്കുന്നെങ്കിൽ മാത്രമേ നമുക്കങ്ങനെ സാധിക്കത്തുള്ളൂ എന്നുള്ളതാണ് ഈ മക്കദോന്യ സഭകളുടെ പ്രത്യേകത. ഇനി വേഗത്തിൽ ഈ നിലയിൽ മറ്റുള്ളവരുടെ ആവശ്യങ്ങളിൽ ബുദ്ധിമുട്ടുകളിൽ സഹായിക്കണമെങ്കിൽ നമുക്കുണ്ടായിരിക്കേണ്ട, അല്ലെ സഹായിക്കുമ്പോൾ നമുക്കുണ്ടായിരിക്കേണ്ട ഏതാനും ചില പ്രത്യേകതകൾ അത് ഞാൻ ഈ അധ്യായത്തിൽ നിന്നൊന്ന് ചൂണ്ടിക്കാണിക്കുന്നേ ഉള്ളൂ, വിശദീകരിക്കാനുള്ള സമയമില്ല. ഈ എട്ടും ഒൻപതും അധ്യായങ്ങൾ നിങ്ങൾ വായിച്ചാൽ, അത് പിന്നീട് വായിച്ചു നോക്കുക, ഒരു വാക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം ആവർത്തിച്ച് പറയുന്നു. നമ്മൾ വായിച്ച പന്ത്രണ്ടാം വാക്യത്തിലുണ്ട് ആ വാക്ക്. രണ്ട് കൊരിന്ത്യർ എട്ടിന്റെ പന്ത്രണ്ടിൽ ആ വാക്കുണ്ട്. ഏ മനസ്സൊരുക്കം. എട്ടാം വാക്യം ഒന്ന് വായിച്ച്, ഒരുത്തന് മനസ്സൊരുക്കമുണ്ടെങ്കിൽ പ്രാപ്തി ഇല്ലാത്തതുപോലെയല്ല, പ്രാപ്തി ഉള്ളതുപോലെ. അപ്പൊ മനസ്സൊരുക്കം. അടുത്ത വാക്യം ഒന്ന് വായിച്ച്, സോറി, അതിന്റെ തൊട്ട് മുമ്പ് പതിനൊന്നാമത്തെ വാക്യം, എന്നാൽ താല്പര്യപ്പെടുവാൻ മനസ്സൊരുക്കമുണ്ടായതുപോലെ. മനസ്സൊരുക്കം. ഒൻപതാം അധ്യായത്തിലേക്കൊന്ന് വരാം. അതിന്റെ രണ്ടാമത്തെ വാക്യം, അതിന്റെ ആദ്യം മുതൽ വായിക്കണ്ട, അതിന്റെ മധ്യഭാഗത്ത് വരിക. ഞാൻ നിങ്ങളെക്കുറിച്ച് മക്കദോന്യരോട് പ്രശംസിച്ചു വരുന്ന നിങ്ങളുടെ മനസ്സൊരുക്കം. ലഭിച്ച പ്രാപ്തിക്കനുസരിച്ച് മറ്റുള്ളവരെ സഹായിക്കണമെങ്കിൽ ആദ്യം വേണ്ടത് എന്താണ്? ഏ ഇതില്ലേ പിന്നെ ആരെത്ര പറഞ്ഞിട്ടും എന്തെല്ലാം കണ്ടാലും ഒരു പ്രയോജനവുമില്ല. ഇതില്ലെങ്കിൽ പിന്നെ അവരെ പറയുന്ന വേറൊരു വാക്കെന്താണോ? ലോകപ്രകാരം കണ്ടോ, അവരുടെ ബുദ്ധിമുട്ടൊക്കെ കണ്ടിട്ടും കണ്ണിച്ചോരയില്ല, അല്ലേ? നമ്മൾ സാധാരണ പറയുന്ന ഒരു വാക്കാ കണ്ണിച്ചോരയില്ലെന്ന്. എന്നാൽ ഈ വാക്ക് മനസ്സൊരുക്കം, മനസ്സിനൊരു ഒരുക്കം. പറയട്ടെ പ്രിയപ്പെട്ടവരെ, ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരുടെ വിവരങ്ങൾ അറിയുമ്പോൾ, അവരുടെ ബുദ്ധിമുട്ടുകൾ കാണുമ്പോൾ നമ്മുടെ മനസ്സിനെ അത് ബാധിക്കുന്നില്ലെങ്കിൽ, ഒരു ദൈവപൈതലിന്റെ മനസ്സിനെ അത് ബാധിക്കണം. നമ്മുടെ കർത്താവ് അതല്ലേ ചെയ്തത്? അതുകൊണ്ടല്ലേ നമ്മളിന്നിവിടെ ഇരിക്കുന്നത്. നമ്മുടെ ആത്മീയ ദാരിദ്ര്യം കണ്ട് ഈ അധ്യായത്തിൽ തന്നെ പറയുന്നുണ്ട്, അവൻ സമ്പന്നനായിരുന്നു പക്ഷേ, അല്ലേ? അതിന് മുകളിലത്തെ വാക്യം ഒന്ന് വായിച്ച്, ഒൻപതാം വാക്യം, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു സമ്പന്നനായിരുന്നിട്ടും അവന്റെ ദാരിദ്ര്യത്താൽ, എന്തിനാ അവൻ ദാരിദ്ര്യമെടുത്തത്? നിങ്ങൾ സമ്പന്നരാകേണ്ടതിന് നിങ്ങൾ നിമിത്തം ദരിദ്രനായി തീർന്ന കൃപ നിങ്ങൾ അറിയുന്നുവല്ലോ. സമ്പന്നനായിരുന്നു നമ്മുടെ കർത്താവ് എന്തിനു വേണ്ടിയാ ദരിദ്രനായി തീർന്നത്? നിങ്ങളുടെ ദാരിദ്ര്യം മാറി നിങ്ങൾ സമ്പന്നരാകാൻ. ഇന്ന് നമ്മൾ ആത്മീയ സമ്പന്നരായിട്ട് ഇവിടെ ഇരിക്കുന്നെങ്കിൽ അതിന്റെ പിന്നിൽ സമ്പന്നനായിരുന്ന നമ്മുടെ കർത്താവ് ദാരിദ്ര്യാവസ്ഥ എടുത്തത് കൊണ്ടാണ്. അവൻ നമ്മളെ ഓർത്തത് കൊണ്ടല്ലേ? അതിനെക്കുറിച്ച് അവിടെ പറയുന്ന വാക്ക് ശ്രദ്ധിച്ച്, ദരിദ്രനായി തീർന്ന കൃപ നിങ്ങൾ അറിയുന്നല്ലോ. അതാ ദൈവകൃപ. ആ ദൈവകൃപയുടെ ഒരു പ്രദർശനമാണത്. സമ്പന്നനായിരുന്നവൻ എൻ്റെ ദരിദ്രാവസ്ഥ മാറി എന്നെ സമ്പന്നനാക്കാൻ ദരിദ്രനായി തീർന്നു. അപ്പൊ ദരിദ്രനായിരുന്ന എന്നെ ഇന്ന് ആത്മീയ സമ്പന്നനാക്കാൻ എൻ്റെ കർത്താവ് സമ്പത്ത് വെടിഞ്ഞിറങ്ങി വന്നു. അവൻ ദരിദ്രനായി തീരുവാൻ തയ്യാറായി. അത്രയും നമ്മളോട് പറയുന്നില്ല. പ്രാപ്തി ഉള്ളതുപോലെ ചെയ്താൽ മതിയെന്നേ പറയുന്നുള്ളൂ, അല്ലേ? പ്രാപ്തി ഉള്ളതുപോലെ ദരിദ്രരെ ഓർക്കാൻ നമുക്ക് കഴിയണം. അതിനെന്താ വേണ്ടത്? ഒരു മനസ്സൊരുക്കം. മനസ്സിന് മറ്റുള്ളവരുടെ ബുദ്ധിമുട്ടുകൾ കാണുമ്പോൾ ഒരു പ്രയാസം, ഒരു പെടച്ചില് മനസ്സിൽ നമുക്ക് തോന്നുന്നുണ്ടോ? അതില്ലേ പിന്നെ ആരെന്നാ പറഞ്ഞിട്ടും ഒരു കാര്യവുമില്ല. അത് അവരവർക്ക് തോന്നേണ്ട ഒരു കാര്യമാണ്. അവരുടെ പ്രയാസങ്ങൾ കാണുമ്പോൾ, അവരുടെ ബുദ്ധിമുട്ടുകൾ കാണുമ്പോൾ മനസ്സിനൊരു ഒരു വിഷമം. ഞാനത് വിശദീകരിക്കുന്നില്ല. അതാണ് ഒന്നാമത്തെ നമുക്കുണ്ടാകേണ്ടത്. പിന്നെ ഈ അധ്യായങ്ങളിലൂടെ മാത്രം ഞാൻ പറയട്ടെ, കൊടുക്കുമ്പോൾ എങ്ങനെയൊക്കെ കൊടുക്കേണ്ടതെന്നുള്ളത്. രണ്ട് കൊരിന്ത്യർ ഒൻപതിന്റെ ഏഴ് ഒന്ന് വായിക്കാം. അവനവൻ ഹൃദയത്തിൽ നിശ്ചയിച്ചതുപോലെ കൊടുക്കട്ടെ. എന്നിട്ട് അടുത്ത്, സങ്കടത്തോടെ അരുത്, നിർബന്ധത്താലും അരുത്, സന്തോഷത്തോടെ കൊടുക്കുന്നവനെ ദൈവം സ്നേഹിക്കും എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടുള്ളവരെയൊക്കെ കണ്ടു, വേറെ ചിലരൊക്കെ കൂട്ടിക്കൊണ്ട് പോയി, അതൊന്ന് കാണ്. ആ അവരുടെ കൂടെ നിൽക്കുമ്പോൾ ഞാനോട് എന്തെങ്കിലും ഒന്ന് ചെയ്തില്ലെങ്കിൽ, അവരൊക്കെ കൊടുക്കുന്നുണ്ട്, അപ്പൊ ഞാനും ഒരു ആയിരം രൂപയെങ്കിലും കൊടുത്തില്ലെങ്കിൽ, അങ്ങനെയാ കൊടുക്കുന്നതെങ്കിൽ തിരിച്ച് വീട്ടിൽ വന്നാൽ സ്വസ്ഥത കാണുകയില്ല. എന്നാന്നറിയാമോ?
എൻ്റെ കയ്യിൽ നിന്ന് ആയിരം രൂപ പോയല്ലോ, സ്വസ്ഥത കാണത്തില്ല, ആ പോയതിൻ്റെ വിഷമം. അങ്ങനെ കൊടുക്കണ്ട. പിന്നെ എങ്ങനെ കൊടുക്കണമെന്നാണ് പറയുന്നത്? സങ്കടത്തോടെയല്ല, നിർബന്ധത്താലുമല്ല, സന്തോഷത്തോടെ. അങ്ങനെ കൊടുക്കുന്നവന്റെ അനുഭവം എന്താ? സന്തോഷത്തോടെ കൊടുക്കുന്നവനെ ആര് സ്നേഹിക്കും? ദൈവം സ്നേഹിക്കുന്നതാണ് പറയുന്നത്. ഈ അധ്യായം നിങ്ങൾ വായിച്ചു, ദൈവം പ്രസാദിക്കും, ദൈവം സ്നേഹിക്കും എന്നൊക്കെ പറയുക. മലാഖിയുടെ പ്രവചനത്തിന്റെ ഒന്നാം അധ്യായത്തിൽ പറയുന്നുണ്ട്, ദൈവജനം യഹൂദന്മാരോട് പറയുക, ദൈവം നിങ്ങളോട് സ്നേഹമുണ്ട്, പക്ഷെ നിങ്ങളിൽ എനിക്ക് പ്രസാദമില്ല. ഇത് രണ്ടും കൂടെ ഒത്തുപോകുകയില്ല, രണ്ടും കൂടെ ഒത്തുപോകുന്നില്ല. നിങ്ങളോട് എനിക്ക് സ്നേഹമുണ്ട്, പക്ഷെ നിങ്ങളിൽ എനിക്ക് പ്രസാദമില്ല. പക്ഷെ ഈ അധ്യായം പറയുക, ഇങ്ങനെ ചെയ്താൽ ദൈവം നിങ്ങളെ സ്നേഹിക്കുകയും ചെയ്യും, ദൈവം നിങ്ങളിൽ പ്രസാദിക്കുകയും ചെയ്യും. രണ്ടും കൂടെ ഒത്തുപോകണമെങ്കിൽ എന്നാണ് ഈ അധ്യായം പറയുക. വേറെ പല കാര്യങ്ങളുണ്ട് കേട്ടോ, പക്ഷെ ഈ അധ്യായത്തിൽ നിന്ന് മാത്രമാണ് ഞാൻ പറയുന്നത്. ബുദ്ധിമുട്ടുകളെ കാണാൻ, അവരോട് കൈത്താങ്ങൽ കാണിക്കുവാൻ നമുക്ക് കഴിയണം. അതെങ്ങനെ വേണം? ഒന്ന്, മനസ്സൊരുക്കത്തോടെ. രണ്ട്, സന്തോഷത്തോടെ. മൂന്നാമത് ഇതേ അധ്യായം തന്നെ അടുത്ത വാക്യം വായിച്ചേ, രണ്ട് കൊരിന്ത്യർ ഒൻപതിന്റെ എട്ട്. നിങ്ങൾ സകലത്തിലും എപ്പോഴും പൂർണ്ണ തൃപ്തിയുള്ളവരായി സകല സൽപ്രവൃത്തിയിലും പെരുകി വരണം. അപ്പൊ ഈ സൽപ്രവൃത്തി ചെയ്യുമ്പോൾ എങ്ങനെ വേണം ചെയ്യാൻ? എങ്ങനെ വേണമെന്ന് ഒരു വാക്കുകൂടെ ഇവിടെ പറയുന്നത്, എങ്ങനെ വേണം? പൂർണ്ണ പൂർണ്ണ തൃപ്തിയോടെ. ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നിരുന്ന് വിഷമിക്കാൻ പോകരുത് കേട്ടോ. ചെയ്തത് അബദ്ധമായി പോയോന്നൊന്നും പറഞ്ഞു, അതൊക്കെ വിവേകവും വിവേചനവും നേരത്തെ നോക്കി വേണം ചെയ്യാൻ. പക്ഷെ ഇവിടെ പറയുന്ന വാക്ക് മാത്രം ഞാൻ പറയട്ടെ, പൂർണ്ണ തൃപ്തിയോടെ. ഇനി വേറൊരു വാക്ക്, എട്ടാം അധ്യായം നാലാം വാക്യം ഒന്ന് വായിച്ചു. എട്ടാം അധ്യായത്തിന്റെ നാലാം വാക്യം, പ്രാപ്തി പോലെയും പ്രാപ്തിക്ക് മീതെയും എങ്ങനെ കൊടുത്തു? ആ വാക്യം എടുത്തവരുണ്ടെങ്കിൽ ഒന്ന് പറയാം, എങ്ങനെ കൊടുത്തു? സ്വമേധയായിട്ട് കൊടുത്തു, സ്വമേധയാ കൊടുത്തു. ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പക്ഷെ ദൈവകൃപ ലഭിച്ച മക്കദോന്യ സഭ ചെയ്തത് എങ്ങനെയാണെന്ന് ശ്രദ്ധിച്ചേ. മൂന്നാം വാക്യം ഒന്ന് ശ്രദ്ധിക്കുക. വിശുദ്ധന്മാരുടെ സഹായത്തിനുള്ള ധർമ്മവും കൂട്ടായ്മയും സംബന്ധിച്ച് അവർ വളരെ താല്പര്യത്തോടെ ഞങ്ങളോട് അപേക്ഷിച്ച് പ്രാപ്തി പോലെയും പ്രാപ്തിക്കു മീതെയും സ്വമേധയാ കൊടുത്തു. അവരെങ്ങനെ കൊടുത്തത്? സന്തോഷത്തോടെയാണ്, പൂർണ്ണ തൃപ്തിയോടെയാണ്, മനസ്സൊരുക്കത്തോടെയാണ്, സ്വമേധയാണ്. പക്ഷെ ഒരു കാര്യം കൂടെ അവിടെ പറയുന്നുണ്ട്, അവർ ഞങ്ങളോട് ഇങ്ങോട്ട് അപേക്ഷിച്ചു. ബുദ്ധിമുട്ടുള്ളവർ വല്ലവരും ഉണ്ടോ? ആ, ഉണ്ടെങ്കിൽ അപേക്ഷ ഇങ്ങോട്ട് തരാനല്ല പറഞ്ഞത്, പിന്നെ ബുദ്ധിമുട്ടുന്ന വല്ലവരും അറിയാമോ? അങ്ങനെ തിരക്കി നടക്കേണ്ട ആവശ്യമുണ്ടോ? ഉണ്ട് പ്രിയപ്പെട്ടവരെ. നമുക്ക് ചുറ്റും നമ്മുടെ ദൈവദാസന്മാർ തന്നെയാകട്ടെ. ഈ കഴിഞ്ഞ ദിവസം ഒറീസയിൽ ഞങ്ങൾ പോയി.
അവരൊക്കെ അനുഭവിക്കുന്ന കഷ്ടതകളെക്കുറിച്ച് പറയാനാണെങ്കിൽ വളരെയേറെയുണ്ട്. ചില രംഗങ്ങളൊക്കെ കണ്ട് ഞങ്ങൾക്കും മനസ്സിന് പ്രയാസം തോന്നി. അവരൊക്കെ സുവിശേഷം അറിയിക്കാൻ പോലും ഒരു വീട്ടിൽ നിന്ന് അടുത്തോട്ട് പോകണമെങ്കിൽ ഒരു മല കയറണം, യാത്ര ചെയ്യാൻ നിവൃത്തിയില്ലാത്തവര്, അതിനുള്ള വാഹനമില്ലാത്തവര്, ബേസിക്കായിട്ടുള്ള ആവശ്യങ്ങൾക്ക് പോലും വളരെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവര്. ഈ യാത്രകളിലൊക്കെ അനേകരെ കാണുന്നുണ്ട്, അനേകരുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കുന്നുണ്ട്. ഒരളവോളം ദൈവം തരുന്ന പ്രാപ്തിക്കനുസരിച്ച്, പ്രേരണയ്ക്കനുസരിച്ച് ചെയ്യാൻ ദൈവം സഹായിക്കുന്നുണ്ട് എന്നുള്ളത് സന്തോഷം കൊണ്ടും സ്തോത്രം കൊണ്ടും മാത്രം പറയുന്നതേ ഉള്ളൂ. പക്ഷെ പലതും കാണുമ്പോൾ നിവൃത്തിയില്ല. അങ്ങനെയുള്ള സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട്. എന്താ വചനം പറയുന്നത്? അന്വേഷിക്കുക. നിങ്ങൾക്കറിയാമോ ബുദ്ധിമുട്ടുന്ന വല്ലവരും ഉണ്ടോന്ന്? അതാ മക്കെദോന്യ സഭ ചെയ്തത്. ഇവരോട് ചോദിക്കുക, അങ്ങോട്ട് അപേക്ഷിക്കുക. ആ ഒരു ഒരുക്കം, ആ ഒരു ബേഡൻ കൊടുക്കുന്ന കാര്യത്തിൽ നമുക്കുണ്ടാകണം. ദരിദ്രരെ ഓർത്തുകൊള്ളണം. സുവിശേഷം അറിയിക്കാൻ പോയപ്പോൾ പത്രോസ് പൗലോസിനോട് പറഞ്ഞ വാക്കാ. എന്താ പറഞ്ഞേ? ദരിദ്രരെ ഓർത്തുകൊള്ളണം. ദൈവം പ്രസാദിക്കും, ദൈവം സ്നേഹിക്കുന്ന ആ പ്രവൃത്തി നമുക്ക് അധികമായിട്ട് ചെയ്യാം. അങ്ങനെ ചെയ്താലത്തെ അനുഭവം കൂടെ അവിടെ പറയുന്നുണ്ട്. അതുകൂടെ പറഞ്ഞ് ഞാൻ നിർത്തട്ടെ. ഒൻപതാം അധ്യായത്തിന്റെ അവസാന ഭാഗത്ത് വരുമ്പോൾ പറയുന്ന രണ്ട് കാര്യം വിശദീകരിക്കുന്നില്ല. പന്ത്രണ്ടാം വാക്യം, ഈ നടത്തുന്ന ധർമ്മശേഖരം വിശുദ്ധന്മാരുടെ ബുദ്ധിമുട്ട് തീർക്കുന്നതുമല്ലാതെ, അടുത്ത് ശ്രദ്ധിച്ചു, ദൈവത്തിന് അനവധി സ്തോത്രം വരുവാൻ കാരണമാകും. അവരുടെ ബുദ്ധിമുട്ട് തീർക്കാൻ നിങ്ങൾ എന്തെങ്കിലും ചെയ്താൽ അത് ദൈവത്തിന് സ്തോത്രം പറയാൻ കാരണമാകും. വീണ്ടും പതിമൂന്നാം വാക്യം, ഈ സഹായത്താൽ തെളിയുന്ന സിദ്ധത ഹേതുവായി ക്രിസ്തുവിന്റെ സുവിശേഷം നിങ്ങൾ സ്വീകരിച്ച അനുസരണം നിമിത്തവും അവരോടും എല്ലാവരോടും നിങ്ങൾ കാണിക്കുന്ന കൂട്ടായ്മയുടെ ഔദാര്യം നിമിത്തവും അവർ ദൈവത്തെ ദൈവത്തെ മഹത്വപ്പെടുത്തും. നമ്മൾ ചെയ്യുന്ന സഹായം കൊണ്ട് എന്ത് സാധിക്കുമെന്ന് പറയുക. ദൈവത്തിന് സ്തോത്രം കിട്ടും, ദൈവത്തിന് മഹത്വം കിട്ടും. ഈ വിഷയം നമുക്ക് കൂടുതൽ ചിന്തിക്കാനും ദൈവം ആഗ്രഹിക്കുന്ന നിലയിൽ പ്രവർത്തിപ്പാനും ദൈവം സഹായിക്കട്ടെ. ദൈവനാമം വാഴ്ത്തപ്പെടട്ടെ.